അപ്പം ആദ്യത്തെ വരിയിൽ, ഈ മന്ത്രത്തിൻ്റെ ആദ്യത്തെ വരിയിൽ പറഞ്ഞുവല്ലോ, ഭഗവാനെ അങ്ങയുടെ ആയുധങ്ങൾ ഞങ്ങളെ ഒഴിവാക്കണേ, ഞങ്ങൾ എവിടെ ഉണ്ടായാലും ഏത് ദിക്കിലിരുന്നാലും അവിടെ എല്ലാം ഞങ്ങളെ ഒഴിവാക്കണം. അതിന് പകരം ഞങ്ങളുടെ ശത്രുക്കളിൽ അതിനെ വെച്ചാലും. അപ്പോൾ ഇത് നല്ല രസമായിട്ട് തോന്നുന്നില്ലേ? നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ശത്രു സംഹാര പൂജയൊക്കെ നടത്തുമല്ലോ. അപ്പം ഇവിടെ അതുപോലുള്ള പ്രാർത്ഥന പോലെ നമുക്ക് തോന്നും, എന്നെ വിട്ടാലും എൻ്റെ ശത്രുക്കൾ, അവൻ എന്നെ എന്നാലും അങ്ങനെ ചെയ്തുവല്ലോ, അവനെ നശിപ്പിക്കണം, അല്ലെങ്കിൽ അവളെ നശിപ്പിക്കണം. എൻ്റെ ശത്രു ആരെന്നറിയാം? അമ്മായിയമ്മമാർ പറയും, വന്ന ഡോട്ടർ ഇൻ ലോ, മരുമകൾ, മരുമകളാണ് പ്രശ്നം. മരുമകൾ പറയും അമ്മായി അമ്മയാണ് പ്രശ്നം. അങ്ങനെ പോകുന്നു അല്ലേ? പക്ഷെ നമ്മൾ ശരി ശരിക്കും ആധ്യാത്മിക ശാസ്ത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാം എല്ലാവരും പറയുന്നത് എന്താണ്? നമ്മുടെ സുഹൃത്ത് അല്ലെങ്കിൽ മിത്രം നമ്മൾ തന്നെയാണ്, നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. ബാഹ്യത്തിൽ എവിടെയല്ലല്ലോ, നമ്മുടെ തന്നെ മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും ഏറ്റവും മോശമായിട്ടുള്ള ശത്രുവും. അപ്പോൾ ശത്രു പുറത്തൊന്നുമല്ല. അപ്പം ഈ ഭക്തൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പറയാണ്, ഭഗവാനെ എൻ്റെ ശത്രു എനിക്കറിയാം, എൻ്റെ ശത്രു എൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ ശത്രുവിൻ്റെ നേരെ പ്രയോഗിച്ചാലും ഈ ആയുധങ്ങളെ. എന്തൊക്കെയാണ് ശത്രു? ഉള്ളിലുള്ള രാ കടുപ്പമായിട്ടുള്ള രാഗം, ദ്വേഷം, അസൂയ, കുശുമ്പ്, എല്ലാം, മാത്സര്യം, മതം, എല്ലാം നമുക്ക് പേരെടുത്താൽ ഒരുപാട് നമുക്ക് പറയാനുണ്ടല്ലോ. നമ്മൾ ചുറ്റും കാണുന്ന ലോകത്തിൽ കാണുന്നതെല്ലാം അത് തന്നെയാണല്ലോ. നമ്മൾ രാഗദ്വേഷാത്മകമായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ അഹങ്കാരമുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ ശത്രു. ആ അഹങ്കാരത്തിൻ്റെ മേലെ പ്രയോഗിച്ചാലും എന്ന് ഭഗവാനോട് പറയാണ്.